ചതിയുടെയും വഞ്ചനയുടെയും ലോകം. നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ നമ്മെ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കഥാ അവതരണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചതിയുടെയും വഞ്ചനയുടെയും കൂട്ടായ്മ. മുൻകൂട്ടി പ്ലാൻ ചെയ്താൽ എങ്ങനെ പാവപ്പെട്ടവന്റെ മേലെ കുതിര കയറാം എന്ന ഭീകരമായ തിരിച്ചറിവ് നൽകുന്ന ഒരു കഥയാണിത്. ഒരുപക്ഷെ ഈ കഥ നിങ്ങളെല്ലാവരും പാഠപുസ്തകങ്ങളിലൂടെയും മറ്റും കേട്ടിട്ടുള്ളതായിരിക്കും. എങ്കിലും ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ ഈ കഥയിലെ ഗുണപാഠം മനസ്സിലാക്കി കേൾക്കുകയും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നത് ഏറ്റവും അനുയോജ്യമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ആ കഥയിലേക്ക് പോകാം. സിംഹരാജാവും പങ്കാളികളും. പണ്ട് പണ്ട് ഒരു കൊടുംവനത്തിൽ മൃഗങ്ങളെല്ലാം ഭയഭക്തിയോടെ കാണുന്ന ധീരസിംഹൻ അഥവാ സിംഹരാജാവ് ജീവിച്ചിരുന്നു. രാജാവിന് സ്വന്തമായി ഒരു ഉപദേശക സമിതി ഉണ്ടായിരുന്നു. പ്രധാന കഥാപാത്രങ്ങൾ ഇവരാണ്: ധീരസിംഹൻ അഥവാ സിംഹം, രാജാവ്, അധികാരി. ദുഷ്ടബുദ്ധി അഥവാ കുറുക്കൻ, പ്രധാനമന്ത്രി, തന്ത്രശാലി, ചതിയൻ. വജ്രദന്തൻ അഥവാ ചെന്നായ, കൂട്ടാളി, ക്രൂരൻ. വേഗരാജൻ അഥവാ പുള്ളിപ്പുലി, കൂട്ടാളി, ശക്തിമാൻ. സത്യവാക്ക് അഥവാ കാക്ക, വിശ്വസ്തൻ, നിഷ്കളങ്കൻ. ശാന്തൻ അഥവാ ഒട്ടകം, പുതിയ അതിഥി, സാധു. ധീരസിംഹൻ രാജാവിന്റെ കൂട്ടത്തിൽ ദുഷ്ടബുദ്ധി അഥവാ കുറുക്കനായിരുന്നു ഏറ്റവും വലിയ ചതിയനും തന്ത്രശാലിയും. രാജാവ് അവനെ അന്ധമായി വിശ്വസിച്ചിരുന്നു. ഒരു ദിവസം വഴിതെറ്റി വന്ന ശാന്തൻ അഥവാ ഒട്ടകം ആ വനത്തിലെത്തി. ദയ തോന്നിയ ധീരസിംഹൻ ശാന്തന് അവിടെ സംരക്ഷണം നൽകി കൂട്ടത്തിൽ ചേർത്തു. ശാന്തനാകട്ടെ മാംസാഹാരി അല്ലാത്തതുകൊണ്ട് വനത്തിലെ പുല്ലുകളും ഇലകളും ആവശ്യത്തിന് കഴിച്ച് തടിച്ചു കൊഴുത്തു. ഇത് കണ്ടപ്പോൾ കൂടെയുള്ളവർക്കെല്ലാം അസൂയ തോന്നി. ദുർബുദ്ധിയുടെ പ്ലാൻ. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം സിംഹരാജാവിന് വേട്ടയാടാൻ കഴിയാത്ത വിധം സുഖമില്ലാതായി. എല്ലാവരും പട്ടിണിയായി. ഈ തക്കം നോക്കി ദുഷ്ടബുദ്ധിയും വജ്രദന്തനും വേഗരാജനും രഹസ്യമായി ഒരുമിച്ചു. ദുഷ്ടബുദ്ധി പറഞ്ഞു, ഈ തടിച്ച ഒട്ടകം വെറുതെ തീറ്റിപ്പോറ്റുകയാണ്. രാജാവിന്റെ വിശപ്പടക്കാൻ നമുക്ക് ശാന്തനെ തന്നെ ബലി കൊടുക്കണം. പക്ഷേ അതിനൊരു നാടകം കളിക്കണം. വിശ്വസ്തനായ സത്യവാക്കിന് അഥവാ കാക്കയ്ക്ക് ഈ ദുരുദ്ദേശ്യം തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ അവനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ബലിയുടെ നാടകം. മൂവരും ചേർന്ന് സിംഹരാജാവിന്റെ അടുത്തെത്തി വിനയത്തോടെ തലകുനിച്ച് ദുഃഖം പ്രകടിപ്പിച്ചു. അവർ പറഞ്ഞു, പ്രഭോ, അങ്ങ് രോഗിയായിരിക്കുമ്പോൾ ഞങ്ങൾ ആഹാരമില്ലാതെ വലയുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ആഹാരം കിട്ടാതെ ഉടനെ തന്നെ മരിച്ചുപോകും. ഞങ്ങൾക്ക് അതിൽ വിഷമമില്ല. പക്ഷേ ഞങ്ങൾക്ക് ആവലാതി ഒന്നു മാത്രമേയുള്ളൂ. താങ്കളും ഭക്ഷണം കിട്ടാതെ വിശന്ന് മരിച്ചു പോകുമല്ലോ എന്ന് കരുതിയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിഷമം. അതിനാൽ അങ്ങയുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുന്നു.
മുൻകൂട്ടി പ്ലാൻ ചെയ്തതനുസരിച്ച് അവർ ഓരോരുത്തരായി മുന്നോട്ട് വന്നു. ആദ്യം വജ്രദന്തൻ അഥവാ ചെന്നായ എഴുന്നേറ്റു. പ്രഭോ, ഞാൻ ഏറ്റവും കുറഞ്ഞ ഉപകാരം ചെയ്തവനാണ്. എന്റെ ജീവൻ സ്വീകരിച്ച് രാജാവ് വിശപ്പടക്കണം. ഉടൻ തന്നെ ദുഷ്ടബുദ്ധിയും വേഗരാജനും ഒച്ചയിട്ടു, അരുത്! അങ്ങ് ഞങ്ങളുടെ കൂട്ടത്തിലെ ശക്തിയാണ്. അങ്ങയെ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിയില്ല. അടുത്തത് വേഗരാജൻ അഥവാ പുള്ളിപ്പുലി എഴുന്നേറ്റു. അങ്ങനെയാണെങ്കിൽ എന്നെ ബലിയർപ്പിക്കാൻ അനുവദിക്കണം. ഞാനാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും കുറഞ്ഞ ബുദ്ധിയുള്ളവൻ. വജ്രദന്തനും ദുഷ്ടബുദ്ധിയും ഇതേപോലെ എതിർത്തു. ഈ നാടകം കണ്ട സത്യവാക്ക് അഥവാ കാക്ക താനും ഈ നാടകത്തിൽ പങ്കുചേർന്നാലേ രക്ഷയുള്ളൂ എന്ന് കരുതി. അവൻ എഴുന്നേറ്റു. പ്രഭോ, ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയവനും ദുർബലനുമാണ് ഞാൻ. അതിനാൽ അങ്ങയുടെ വിശപ്പകറ്റാൻ എന്നെ ബലിയർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. കാക്ക എഴുന്നേറ്റപ്പോൾ ദുഷ്ടബുദ്ധിയും കൂട്ടരും ഒരക്ഷരം മിണ്ടിയില്ല. തന്റെ കൂട്ടുകാർ പരസ്പരം ത്യാഗം ചെയ്യാൻ മത്സരിക്കുന്നത് കണ്ടപ്പോൾ പാവം ശാന്തൻ അഥവാ ഒട്ടകം ചിന്തിച്ചു, ഇവർ എന്നേക്കാൾ വിശ്വസ്തരും പഴയവരുമാണ്. ഇവരേക്കാൾ കൂടുതൽ ത്യാഗം ചെയ്യേണ്ടത് ഞാനാണ്. ശാന്തൻ എഴുന്നേറ്റ് വിനയത്തോടെ പറഞ്ഞു, പ്രഭോ, ഈ മഹാന്മാരായ സുഹൃത്തുക്കളെ ബലി കൊടുക്കരുത്. ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ ശരീരമുള്ളവനും അങ്ങേക്ക് ഏറ്റവും കൂടുതൽ ഭക്ഷണം നൽകാൻ കഴിയുന്നവനും ഞാനാണ്. അതിനാൽ അങ്ങയുടെ വിശപ്പടക്കാൻ എന്റെ ജീവൻ സ്വീകരിക്കുക. ശാന്തന്റെ മണ്ടൻ ത്യാഗസന്നദ്ധത കണ്ട ദുഷ്ടബുദ്ധിക്കും കൂട്ടർക്കും സന്തോഷമായി. ധീരസിംഹൻ ഒന്നും പറയുന്നതിന് മുൻപ് തന്നെ അവർ മൂന്നുപേരും ഒട്ടകത്തിന്റെ മേൽ ചാടി വീണ് അതിനെ നിമിഷനേരം കൊണ്ട് കൊലപ്പെടുത്തി. ശാന്തൻ അഥവാ സാധുമൃഗം ചതിക്കപ്പെട്ടു. ഗുണപാഠം: തിരിച്ചറിവാണ് രക്ഷ. ഈ കഥ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. ഒരു കൂട്ടം ആളുകൾ നിങ്ങൾക്ക് വേണ്ടി മധുരമായ വാക്കുകൾ പറയുകയോ മറ്റൊരാൾക്കു വേണ്ടി സ്വയം ത്യാഗം ചെയ്യാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയോ ചെയ്യുമ്പോൾ ആ വാക്കുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്ന സ്വാർത്ഥ താൽപ്പര്യങ്ങളെയും ചതിയുടെ കെണികളെയും തിരിച്ചറിയാൻ നിങ്ങൾ പഠിക്കണം. നിഷ്കളങ്കമായ വിശ്വാസം ചിലപ്പോൾ വലിയ നാശത്തിലേക്ക് വഴി തുറക്കും. ചതി അറിയുന്നവൻ അഥവാ ദുഷ്ടബുദ്ധി എപ്പോഴും പാവപ്പെട്ടവരെ അഥവാ ശാന്തനെയും നിഷ്കളങ്കരെ അഥവാ സത്യവാക്കിനെയും കുഴിയിൽ ചാടിക്കാൻ ശ്രമിക്കും. നിങ്ങൾ സത്യസന്ധനായിരിക്കുക, എന്നാൽ ഒപ്പം ബുദ്ധിമാനുമായിരിക്കുക. ഇതുവരെ ഈ മനോഹരമായ കഥാവതരണ വീഡിയോ ശ്രദ്ധിച്ചിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും എന്റെ പ്രത്യേക നന്ദി.